പ്രളയത്തിൽ നഷ്ടപ്പെട്ട വീടിന്റെ ധനസഹായത്തിനായി നാലു വർഷമായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഇടുക്കി കൊക്കയാറിലെ ഒൻപത് കുടുംബങ്ങൾ. നഷ്ട നാശനഷ്ടം സംബന്ധിച്ച് റവന്യൂ വകുപ്പിന് കണക്ക് തിട്ടപ്പെടുത്തിയതിലെ അപാകതകളാണ് ഈ നിർധന കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കൊക്കയാറിനെ തകർത്ത ഉരുൾപൊട്ടലും പ്രളയവും ഉണ്ടായത്. പുല്ലകയാർ കരകവിഞ്ഞൊഴുകിയതോടെ തീരപ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം വെള്ളം കയറി. കയ്യിൽ കിട്ടിയതുമെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു തീരദേശവാസികൾ. വീടുകളിൽ പൂർണ്ണമായും വെള്ളം കയറിയതോടെ ഇവ വാസയോഗ്യമല്ലാതാവുകയും ചില വീടുകൾ പൂർണ്ണമായി തകർന്നടിയുകയും ചെയ്തു. നഷ്ടപരിഹാരം കണക്കാക്കിയപ്പോൾ ചിലർക്ക് ഒന്നും ലഭിച്ചില്ല. മറ്റു ചിലർക്ക് ശതമാനക്കണക്കിൽ നഷ്ടപരിഹാരത്തുക ലഭിച്ചു. ഒൻപത് കുടുംബങ്ങൾക്കാണ് ഇനിയും നഷ്ടപരിഹാരം പൂർണ്ണമായും ലഭിക്കാനുള്ളത്. പത്ത് ലക്ഷം രൂപ ഇവർക്ക് നൽകണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. ഓഫീസുകൾ കയറിയിറങ്ങിയതല്ലാതെ ഈ കുടുംബങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടുമുണ്ടായില്ല.
ഈ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറാം തീയതിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ ഇരുപത്തിയാറ് വീടുണ്ടായിരുന്നു ഞങ്ങൾ ഈ ആറ്റുപുറമ്പോക്കിൽ. അതിൽ ഇരുപത്തിമൂന്ന് വീട് നിശേഷം വെള്ളത്തിൽ ഒലിച്ചു പോയി. കുറേ പേർക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു, കുറേ പേർക്ക് ശതമാനക്കണക്കിന് കുറേ വീടുകൾ കൊടുത്തു. എല്ലാവരും ഉടുതുണി മാത്രമായിട്ട് രക്ഷപ്പെട്ട ആൾക്കാരാണ്. അതെന്നും ആൾക്കാർ വാടകയ്ക്ക് താമസിക്കുന്നു. ഒരു ഗതിയില്ല, വീടുമില്ല, കൂടുമില്ല, താമസിക്കാൻ സ്ഥലമില്ല. കിട്ട അതാ താമസിക്കുന്ന വീടുകൾ പലരും പലരുടെ വീടുകളിൽ പോയി അന്തി ഉറങ്ങുന്നത്. അങ്ങനെ വളരെയധികം ദുരിതങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
വീടില്ലാതായതോടെ മിക്കവരും വാടക വീടുകളിലാണ് താമസം. അതിനുപോലും നിവർത്തിയില്ലാത്തവർ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ ജീവൻ പണയം വെച്ച് കഴിയുന്നു.
എനിക്ക് നാശനഷ്ടം പറമ്പെല്ലാം പോയി. എൻ്റെ അടുക്കളയ്ക്കകത്ത് വെള്ളം കയറി അതും അങ്ങനെ പോയി. ചോർന്നൊലിച്ച് വീട് വളരെ ദീനാവസ്ഥയിലാണ് കിടക്കുന്നത്. നാൽപ്പത്തിനാല് വർഷത്തെ പഴക്കമുണ്ട് വീടിന്. ഇന്ന് വരെ സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. വാസയോഗ്യമല്ലെന്ന് പറഞ്ഞ് എഴുതിയും പോയി, ഒന്നും കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം ഞങ്ങൾ പോയി എല്ലാം ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ ഞങ്ങൾ പീരുമേട്ടിൽ ചെന്ന് ഞങ്ങൾക്ക് ആ മാസം തന്നെ കിട്ടും. വീടും സ്ഥലവും പോയി നോക്കിക്കോന്നും പറഞ്ഞ് വിട്ടത് അവിടുന്ന്. ഇന്ന് വരെ ഒരു ഒരു അറിയിപ്പും വന്നില്ല, കിട്ടിയിട്ടുമില്ല. അവസാനം ഞങ്ങളിങ്ങനെ എല്ലാവരെ വിളിച്ച് എടുക്കാവുന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോയത്. ഇതിനെല്ലാം ഞങ്ങൾക്കൊരു നീതി ലഭിക്കണം.
നഷ്ടപരിഹാരം നൽകുന്നതിൽ റവന്യൂ സെക്രട്ടറി തീരുമാനമെടുക്കാത്തതാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. രണ്ടു വർഷമായി ഫയലുകൾ വിവിധ റവന്യൂ വകുപ്പ് ഓഫീസുകൾ വഴി കറങ്ങുകയാണ്.
ഞങ്ങൾക്കിവിടെ നിലവിൽ ഇവിടെ ഞങ്ങൾ താമസം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാരോട് താമസിക്കും. അവർക്ക് വഴിയില്ല, വെള്ളമില്ല, കറണ്ട് സൗകര്യം പോയാൽ ഒരു ഒരു മനുഷ്യനും ഇങ്ങോട്ട് തരുന്നില്ല. ഒരു മെമ്പറായിട്ട് ഒരാ ഒരാൾക്കാരും ഒരു കാര്യത്തിനും പോലും ഇവിടെ കിടന്ന് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും എനിക്ക് ആരും വിളിച്ചാൽ ഇവിടെ വരികയില്ല, വഴിയില്ലാത്തതുകൊണ്ട്.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടും സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്കുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടെല്ലാം പോയി ഇത്ര ഒക്ടോബർ മാസം പോയത് നാല് വർഷമായിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പേപ്പർ റവന്യൂ മന്ത്രിയുടെ ഓഫീസിലുണ്ടെന്ന്, റവന്യൂ സെക്രട്ടറിയുടെ ഓഫീസിലുണ്ടെന്നാണ് പറയുന്നത്. ഇന്ന് ശരിയാവും നാളെ ശരിയാവുമെന്ന് പറയുന്നതല്ലാതെ ഒരു തീരുമാനമായിട്ടില്ല.
സംഭവം നടന്ന നാലു വർഷം കഴിഞ്ഞതിനാൽ ഇനി തുക നൽകാനാവില്ലെന്നാണ് റവന്യൂ വകുപ്പിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഈ കുടുംബങ്ങൾ.
ഫയലുകൾ നീക്കാൻ അധികൃതർ കാണിച്ച അവഗണനയാണ് ഈ കുടുംബങ്ങളെ ആകെ ദുരിതത്തിലാക്കിയത്. ഇനിയും ഒരു വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്കാകില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഇടപെടൽ ആവശ്യമാണ്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.